ഡെയ്സി, നമുക്കറിയാം ഈ ഇസ്രായേലിലെ ബന്ദികൾ, നമുക്കറിയാം നൂറിലധികം പേര് ഇപ്പോഴും ഗാസയിലെ ഭൂഗർഭ തുരങ്കങ്ങളിൽ ഇപ്പോഴും ഒരു നരകയാതന അനുഭവിക്കുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കുന്നു. ആ ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലൊരു പ്രോഗ്രസ് അവിടെ നടക്കുന്നുണ്ടോ? അവരുടെ ഒരു അവസ്ഥ എന്താണ്? അവരുടെ കുടുംബം കടന്നു പോകുന്ന ഒരു മാനസികാവസ്ഥ എന്തൊക്കെയാണ്? ആ അവരുടെ ബന്ദികളുടെ കുടുംബങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ആരെങ്കിലുമായിട്ട് സംസാരിക്കാനുള്ള ഒരു അവസരം ലഭിച്ചിരുന്നോ ഡെയ്സി?
ബന്ദികള് നമുക്കിപ്പം ഇസ്രായേലിന് ഏകദേശം നൂറ്റി ഒന്ന് പേരാണ്. ഞാൻ ഇന്നലെയും കൂടി അവരുടെ എല്ലാവരുടെയും ലിസ്റ്റ് കണ്ടിരുന്നു. അതിൽ ഒന്നര വയസ്സ്, ഇവിടെ നിന്ന് പോകുമ്പോൾ ഒന്നര വയസ്സും അഞ്ചു വയസ്സുമുള്ള രണ്ട് കുട്ടികളുണ്ട്. പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് മുതൽ എഴുപത്തിമൂന്ന് വയസ്സ് വരെ പ്രായമുള്ള നൂറ്റി ഒന്ന് പേരെയാണ് ഇനി തിരിച്ചു കിട്ടാനുള്ളത്. ഇസ്രായേലിന്റെ പ്രധാന ലക്ഷ്യം യുദ്ധം തുടങ്ങുമ്പോൾ എത്രയും പെട്ടെന്ന് അവരെ തിരിച്ചു കൊണ്ടുവരിക എന്നതായിരുന്നു. അവരിൽ കുറച്ചു പേരെ നം ഇസ്രായേലിന്റെ പട്ടാളം തന്നെ തിരിച്ചു കൊണ്ടുവരാൻ പലപ്പോഴായിട്ട് സാധിച്ചു. കുറച്ചു പേരെ ധാരണകളിൽ കൂടെ, അതായത് ഇസ്രായേലിലെ ജയിലുകളില് കുറ്റവാളികളായിട്ട്, അതായത് വെറുതെ പിടിച്ചിട്ടവരല്ല, ബസ്സിൽ കയറി ഡ്രൈവറെ തോക്ക് ചൂണ്ടി ആക്രമിച്ചവര്, കത്തിക്ക് കുത്തിയവര്, ഇങ്ങനെയൊക്കെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്ത് ജയിലിലായിട്ടുള്ളവരെ ഒരു ബന്ദിക്ക് മൂന്ന് പേർ എന്ന കണക്കിന് തിരിച്ചു കൊടുത്തിട്ട് കുറച്ചേറെ പേരെ ഇസ്രായേൽ തിരിച്ചു പിടിച്ചായിരുന്നു. അതുകൂടാതെ തായ്ലൻഡ് ജോലിക്കാർ കുറച്ചുപേര്, അവര് തായ്ലൻഡ് ഇറാനുമായിട്ട് സംസാരിച്ചിട്ട് അങ്ങനെ അവര് കുറച്ചുപേരെ തിരിച്ചു കിട്ടിയായിരുന്നു. ഇത് കൂടാതെയാണ് ഇനി നൂറ്റി ഒന്ന് പേരുള്ളത്. അതിൽ ആറ് പേരെ ഏറ്റവും അവസാനം നമുക്ക് തിരിച്ചു കിട്ടിയത് ആറ് ബന്ദികളാണ്. തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞാൽ ജീവനോടെയല്ല, അവരെ തിരിച്ചു കിട്ടാൻ I D F എത്തുന്നതിന് തൊട്ടു മുൻപത്തെ നിമിഷം ക്രൂരമായി വെടിവെച്ച് കളഞ്ഞ് അംഗഭംഗങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞ് നിഷ്ഠൂരമായി ഒരു മനുഷ്യന് ചിന്തിക്കാവുന്നതിന്റെ അങ്ങേയറ്റം ചെയ്തിട്ടാണ് ആ ആറു പേരുടെ മൃതശരീരങ്ങൾ ഇസ്രായേലിന് തിരിച്ചു കിട്ടിയത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പൗരനെ ഇസ്രായേലിൽ തന്നെ അടക്കുക എന്നത് വളരെ പ്രധാനമാണ്. കേവർ ഇസ്രായേൽ എന്ന് പറയും. ഇസ്രാ ഒരു നഖമല്ലെങ്കിൽ ഒരു വിരലെങ്കിലും കിട്ടിയിട്ട് അത് ഡി എൻ എ ഒരുപാട് പരിശോധനകളിൽ കൂടെയാണ് ഇത് തിരിച്ചറിയുന്നത്. അത് തിരിച്ചറിഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് ഇസ്രായേൽ മണ്ണിൽ അടക്കം ചെയ്യുക എന്നത് വളരെ പ്രധാനമാണ്. ഈ നൂറ്റിയൊന്ന് പേർ ജീവനോടെ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവരെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് ഇസ്രായേലിന്റെ ആത്യന്തിക ആത്യന്തികമായ ലക്ഷ്യം. പക്ഷേ അതിലിപ്പോൾ സംഭവിച്ചത്, ഇപ്പോ ആ ലക്ഷ്യത്തിൽ നിന്ന് കുറച്ച് വ്യതിചലിക്കേണ്ടി വന്നു. കാരണം വളരെ കേരളത്തിന്റെ ഒരു മൂന്നിൽ രണ്ട് വലിപ്പമുള്ള ഈ ചെറിയ രാജ്യത്തിലെ പട്ടാളക്കാർ പല സ്ഥലങ്ങളിലേക്ക് ഡിവൈഡ് ആയിരിക്കുകയാണ്. ഒരേ സ്ഥലത്ത് തന്നെ ഹമാസിനെ ലക്ഷ്യമാക്കി ഗാസയിൽ തന്നെയുള്ള ഈ ബന്ദികളെ തിരിച്ചു പിടിക്കുക എന്നതിനപ്പുറം കൂടുതൽ പട്ടാളവും ഇപ്പോൾ ഉള്ളത് Lebanon ബോർഡറിലാണ്, ഈ ഏരിയയിലാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു ലക്ഷ്യം നിറവേറ്റാൻ അതിൽ നിന്ന് വ്യതിചലിക്കേണ്ടി വന്ന ഒരവസ്ഥയിലാണ്. ഇന്നലെ ഞാൻ ഇവിടെ ഒരു ഇസ്രായേൽ പൗരനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ബന്ദികളെ തിരിച്ചു കൊണ്ടുവരിക എന്ന ലക്ഷ്യം തൽക്കാലം രണ്ടാം സ്ഥാനത്തേക്ക് മാറിയിരിക്കുകയാണ്.
ഒന്നാം സ്ഥാനത്ത് ഇപ്പോൾ ജീവനോടെ നിലവിൽ ഇസ്രായേലിലുള്ള ഓരോ പൗരനെയും സംരക്ഷിക്കുക എന്നുള്ളതായി മാറി. അതുകൊണ്ട് തന്നെ ഈ ബന്ദി, ഞാൻ ഇത് മുൻപ് ഒരു ബന്ദിയായി കൊണ്ടുപോയ ഒരു ഇരുപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ ഫാമി, ഞാൻ അറിയുന്ന ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ടിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ ഫാമിലിയുടെ പോസ്റ്റുകളും കാര്യങ്ങളും അവരോടൊക്കെ സംസാരിക്കുമ്പോൾ വളരെ വിഷമത്തോടു കൂടിയാണ് അവര് അവരാ പോസ്റ്റുകൾ ചെയ്യുന്നത്. ഫേസ്ബുക്കിലായാലും ഞങ്ങളുടെ മകളെ തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷ അവർക്ക് ഏകദേശം ഏഴ് എട്ട് മാസത്തോളം അവർ കൊണ്ടു നടന്നു. അതിനുശേഷമാണ് ഈ പെൺകുട്ടി മരിച്ച വാർത്ത വരുന്നത്. അവിടെ നിന്ന് ഇവർ പുറത്തുവിടുന്ന, ഹമാസ് തീവ്രവാദികൾ പുറത്തുവിടുന്ന വീഡിയോകൾ ഇസ്രായേൽ സ്വന്തം പൗരന്റെ അഭിമാനത്തെയും അവരുടെ വ്യക്തിത്വത്തെയും കാത്തുകൊണ്ട് പുറം ലോകത്തിന് കാണിക്കാത്തതാണ്. പെൺകുട്ടികളെ റേപ്പ് ചെയ്യുന്ന ദൃശ്യങ്ങൾ, അവരുടെ ലൈംഗിക അവയവങ്ങൾ മുറിച്ചു മാറ്റുന്ന ദൃശ്യങ്ങൾ, ക്രൂരമായി പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ, ഇതെല്ലാം ഇങ്ങോട്ട് അയച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇസ്രായേൽ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് ചിലപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഒന്നും നോക്കാതെ പബ്ലിഷ് ചെയ്യുമായിരിക്കും. ഇവിടെ അത് പുറത്താരും കാണരുത്. ആ പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ആ ആൺകുട്ടിക്ക് അവർക്ക് അവരുടേതായ ഒരു അഭിമാനമുണ്ട്. സ്വാഭിമാനം അത് കാത്തു സൂക്ഷിക്കാൻ ഈ രാജ്യം ബാധ്യസ്ഥമാണ്. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോകൾ പുറം ലോകം കാണാത്തത്. ഹമാസ് സ്ഥിരമായി മുമ്പ് ഇവരെങ്ങനെ അവിടെ കയറി ആക്രമിച്ചു എന്നുള്ളതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ വരെ ഇവിടേക്ക് അയച്ചിരുന്നു. അവർ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്തതിന്റെയും ദൃശ്യങ്ങളെല്ലാം ഇസ്രായേലിലേക്ക് അയച്ചുകൊണ്ടിരുന്നിരുന്നു. ഇവിടെ അതൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ നമുക്കത് പുറത്തേക്ക് പബ്ലിഷ് ചെയ്യാൻ അനുവാദവും ഇല്ല. അത് ചെയ്യുന്നത് ശരിയുമല്ല.
ഓക്കെ ഓക്കെ വ്യക്തമാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ലേ അങ്ങ് പങ്കുവച്ചത് അല്ലേ? കൂടുതൽ അതിനെപ്പറ്റി.
അതെ.
ഓക്കെ സബിത, ഞാൻ
ജോർജ് സാറ്, ഈ ബന്ദികളെ കുറിച്ച് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ ഒരു ചെറിയ രണ്ട് കാര്യം ഞാനൊന്ന് പറഞ്ഞോട്ടെ. അതായത് ഞാനിവിടെ ജോലി ചെയ്യുന്ന ഒരു ഒരു സ്ഥാപനം, ഈ ഈ സ്ഥാപനത്തിൽ ജോ ഇവിടുത്തെ ഒരു വർക്കറിന്റെ രണ്ട് ബ്രദേഴ്സ് ബന്ദികളിലുണ്ട്, ബന്ദികളായിട്ട് പോയിരിക്കുന്ന ആൾക്കാരുടെ കൂട്ടത്തിലുണ്ട്. അവർ ഇരട്ട സഹോദരന്മാരായിരുന്നു. അവര് ആ ഒരു ഗാസ ബോർഡറിൽ അന്ന് നടന്ന പാർട്ടിയിൽ, ഡെയ്സി നേരത്തെ സൂചിപ്പിച്ച പോലെ ആ ഒരു നേച്ചർ പാർട്ടിയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന സമയത്ത് ബന്ദികളായിട്ട് കൊണ്ടുപോയ ആൾക്കാരാണ്. ആദ്യത്തെ ആദ്യ ദിവസങ്ങളിൽ അവർ ആ കൂട്ടത്തിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അവർക്ക് അറിയില്ലായിരുന്നു. മരിച്ചുപോയി എന്നാണ് വിചാരിച്ചത്. കിട്ടിയ മൃതദേഹങ്ങളിലൊക്കെ പോയി നോക്കിയിട്ടൊന്നും ആ ഒരു എന്റെ എന്റെ ഒപ്പം ഒരു മൂന്ന് നാല് വർഷമായിട്ട് ജോലി ചെയ്യുന്ന ഒരാളുടെ അനുഭവമാണ് ഞാൻ ഈ പറയുന്നത്. ആളുടെ ഇരട്ട സഹോദരന്മാര്. ഈ ബ്രദർ തന്നെ പോയിട്ട് കണ്ടുകിട്ടിയ മൃതദേഹങ്ങളിലൊക്കെ പോയി നോക്കിയിട്ടും തന്റെ സഹോദരന്മാരുടെ മൃതദേഹങ്ങൾ കണ്ടില്ല. അപ്പോഴും പ്രതീക്ഷയുണ്ടായിരുന്നു ബന്ദികളുടെ കൂട്ടത്തിലുണ്ട് എന്നുള്ളത്. കുറെ നാളുകൾക്ക് ശേഷം ലിസ്റ്റൊക്കെ വന്നിട്ടും പിക്ചേഴ്സ് ഒക്കെ വന്നിട്ടും ആ കൂട്ടത്തിലും അവരെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അവർ മരിച്ചോ അല്ലെങ്കിൽ ബന്ദികളുടെ കൂട്ടത്തിലുണ്ടോ എന്ന് പോലും അറിയത്തില്ല. ഞാൻ കുറെ നാളുകളിലൂടെ കടന്നുപോയി. അതിനുശേഷം പിന്നീട് മനസ്സിലായി ബന്ദികളുടെ കൂട്ടത്തിലുണ്ട് എന്നുള്ളത്. എങ്ങനെയാണ് മനസ്സിലായതെന്ന് വെച്ചാൽ, ആദ്യത്തെ രണ്ട് പ്രാവശ്യം ആൾക്കാരുണ്ടല്ലോ, അവരെ ഇവർ നേരിട്ട് പോയി കണ്ട് സംസാരിച്ചപ്പോ അവർ ഓൾറെഡി അവിടെ വെച്ച് ഗാസയിൽ വെച്ചിട്ട് ഈ സഹോദരന്മാരെ കണ്ടു, അവരുടെ ഒപ്പമുണ്ടായിരുന്നു. ഇവർ ഇരട്ട സഹോദരന്മാരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്നാ പിന്നെ അവരെ തിരിച്ചേക്കാൻ അവരെയും വേർതിരിച്ച് രണ്ട് ഗ്രൂപ്പിലേക്ക് കൊണ്ടുപോയി അവരാ പിരിഞ്ഞു പോകുന്ന സമയത്തെ അവരുടെ ആ ഒരു കരച്ചിലും ബഹളവും ഒക്കെ അവര് ആ ഒരു പങ്കുവയ്ക്കുന്ന ആ ഒരു ആ ഒരു ആ ഒരു വികാരം ഉണ്ടല്ലോ, അതൊക്കെ നമ്മളിങ്ങനെ നേരിട്ട് കേൾക്കുമ്പോൾ ഉള്ള ഒരു വിഷമമുണ്ടല്ലോ. അതായത് ഇത്രയും നാളായിട്ടും ഈ ഒരു മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സ് വരെ, മുപ്പത്തിരണ്ട് വയസ്സുള്ള സോറി ഇരുപത്തെട്ട് വയസ്സ് വീതമുള്ള രണ്ട് സഹോദരന്മാരാണ്. ജനിച്ച അന്ന് മുതൽ അവരെവിടെയായിരുന്നോ എല്ലായിടത്തും അവർ ഒരുമിച്ചായിരുന്നു. ആ പാർട്ടിയിലും അവർ ഒരുമിച്ചായിരുന്നു, ബന്ദികളായിട്ട് കൊണ്ടുപോയതും ഒരുമിച്ചായിരുന്നു. എന്നിട്ട് അവിടെ ചെന്നതിന് ശേഷം ഇരട്ടകളാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അതൊക്കെ എത്ര ക്രൂരമായിട്ടൊന്ന് ആലോചിച്ച് നോക്കി, അവരെ വേർതിരിക്കുക, രണ്ട് ഗ്രൂപ്പായിട്ട് മാറ്റുക. ഇപ്പോഴും അവരവിടെ തന്നെയാണ്. അവർ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചിട്ടുണ്ടോ ഒന്നും അറിയില്ല. അവർ മൂന്ന് സഹോദരന്മാരായിരുന്നു. ആ സഹോദരൻ ഇപ്പോ ആ ആ സംഭവത്തിന് ശേഷം ഇന്ന് വരെ ജോലിക്ക് വരികയോ അല്ലെങ്കിൽ ഒന്നും. ഈ കഴിഞ്ഞ ദിവസം ആ സഹോദരന്മാരുടെ ജന്മദിനമായിരുന്നു. ടി വിയിൽ എല്ലാവരും, നമ്മുടെ ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന എല്ലാവരും കണ്ടതാണ്. അവരുടെ വീട്ടിൽ എല്ലാവരും ഒത്തുകൂടി അവരെവിടെയെങ്കിലും ഇരുന്ന് കാണുന്നുണ്ടെങ്കിൽ കാണട്ടെ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇരുന്ന് എന്നെങ്കിലും ജീവനോടെ വന്നാൽ അറിയട്ടെ എന്ന് വിചാരിച്ചിട്ട് കുടുംബങ്ങളും ആ സഹോദരന്മാരും എല്ലാവരും കൂടെ കൂടിയിരുന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ ഞങ്ങളിവിടെ കാണുന്ന നേർക്കാഴ്ചകളാണ്. ഇനി അത് അതിന്റെ കൂട്ടത്തിൽ തന്നെ ഒരു കാര്യം കൂടെ ഒരു ഒന്ന് കോട്ട് ചെയ്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞു വന്ന കാര്യം, ഞങ്ങൾ ഇവിടെ മരണപ്പെടുന്ന അല്ലെങ്കിൽ മുറിവേൽക്കപ്പെടുന്ന ആ ഇന്ത്യക്കാരുടെ കാര്യം പറഞ്ഞല്ലോ. ഇപ്പം സൗമ്യ മരിച്ചു, പാറ്റ്നിബിൻ മരിച്ചു, ഇവർ രണ്ടുപേരും മരിച്ച സഹോദരങ്ങളാണ്. അതുപോലെ തന്നെ പരിക്കേറ്റ സഹോദരങ്ങളുണ്ട്. അതിലൊരു സഹോദരി ഷീല എന്ന് പറയുന്ന സഹോദരി, ഷീജ എന്ന് പറയുന്ന സഹോദരി ഈ കഴിഞ്ഞ രണ്ടാഴ്ചക്ക് മുമ്പ് നാട്ടിലേക്ക് ഇവിടുത്തെ ജോലി പൂർത്തിയാക്കി നാട്ടിലേക്ക് വന്നു. നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കും. shekinah ടി വിയുടെ ടി വിക്ക് തന്നെ ഒരു അഭിമുഖം ഷീജ തന്നിരുന്നു. അവരുടെ അനുഭവങ്ങളൊക്കെ നേരിട്ട് നിങ്ങൾ കേട്ടതാണ്. ഈ മരിച്ച സഹോദരങ്ങൾക്കാണെങ്കിലും പരിക്കേറ്റ സഹോദരങ്ങൾക്കാണെങ്കിലും അവർക്ക് എന്നു മുതലാണോ അവർക്ക് അവർ പരിക്കേൽക്കപ്പെട്ടത്, അവരിനി എത്ര നാൾ ജീവിച്ചിരിക്കുന്നു, പരിക്കേറ്റവരാണെങ്കിൽ അവരിനി എത്ര നാൾ ജീവിച്ചിരിക്കുന്നു, ഇനി മരിച്ചവരാണെങ്കിൽ അവരുടെ മക്കള് എന്ന് പ്രായപൂർത്തിയാകുന്നോ അന്ന് വരെ അവർക്ക് ജീവിക്കാനുള്ള എല്ലാ സാമ്പത്തിക സഹായങ്ങളും ISRAEL ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്. ആ ഒരു തുക പോലും ഇവിടെ നിന്ന് ഇസ്രായേലിൽ നിന്നുമാണ് നാട്ടിലേക്ക് ഒഴുകിയെത്തുന്നത്. അതുപോലും കാണാനുള്ള മനസ്സ് നമ്മുടെ കേരളത്തിന്റെ സർക്കാരിനോ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കൾക്കോ ആളുകൾക്കോ ഇല്ല. ഈ മുറിവേൽക്കപ്പെട്ട സഹോ ഒരു സഹോദരന്, അതുപോലെ തന്നെ മരിച്ചുപോയ പാറ്റ്നിവിന്റെ ഫാമിലി, ഇവരുടെ രണ്ടുപേരുടെയും കാര്യത്തിൽ ചില കാര്യങ്ങളിലെങ്കിലും നേരിട്ട് ഇടപെട്ട ഒരു വ്യക്തിയാണ് ഞാൻ. ഇങ്ങനെ ഒരു ഈ ഒരു ഇൻഷുറൻസിന്റെ കാര്യങ്ങൾക്കൊക്കെ എത്ര കൃത്യമായിട്ടും എത്ര എന്താ പറയാ കൃത്യം കൃത്യമായിട്ട് ആ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും അതാത് മാസങ്ങളിൽ അവർ ജീവിച്ചിരിക്കുന്ന അത്രയും നാളും അല്ലെങ്കിൽ അവരുടെ മക്കൾ ജീവിച്ചിരിക്കുന്ന അത്രയും നാളും അവരുടെ സംരക്ഷണത്തിനായിട്ടുള്ള സാമ്പത്തിക സഹായമൊക്കെ എത്തിച്ചു കൊടുക്കാനായിട്ട് ഈ ഗവൺമെന്റ് കാണിക്കുന്ന ആ ഒരു ആവേശവും അല്ലെങ്കിൽ ആ ഒരു ആത്മാർത്ഥതയും ഒക്കെ നമ്മുടെ നാട്ടിലെ ഗവൺമെന്റിനും രാഷ്ട്രീയക്കാർക്കും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ നാട് എന്നേ നന്നായി പോയേനെ. അതല്ലെങ്കിൽ അത് അംഗീകരിക്കാനുള്ള ഒരു മനസ്സെങ്കിലും അത്രയും മാത്രമേ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നുള്ളൂ.